ബാർകോഴയിൽ നിയമസഭാ സമ്മേളനം തുടങ്ങിയ ശേഷം പ്രതിഷേധ മാർച്ച് നടത്തും. ക്രൈംബ്രാഞ്ച് അന്വേഷണം യു ഡി എഫ് ആവശ്യപ്പെട്ടതല്ല, ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് യു ഡി എഫ് നിലപാടെന്നും MM Hassan പറഞ്ഞു. ശശി തരൂരിന്റെ പി എ ശിവകുമാർ പ്രസാദിൽ നിന്ന് സ്വർണം പിടികൂടിയതിനെക്കുറിച്ച് അറിയില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മഴക്കാലപൂർവ്വ ശുചീകരണ മുന്നൊരുക്കങ്ങളിൽ സർക്കാരിന് പാളിച്ചയുണ്ടായി. മഴക്കെടുതിയിൽ ആളുകൾ മരണപ്പെട്ടുവെങ്കിലും സർക്കാർ വേണ്ട വിധത്തിൽ ഇടപെടുന്നില്ല. ഏകോപനം നിർവഹിക്കേണ്ട തദ്ദേശ മന്ത്രി എം ബി രാജേഷ് വിദേശ വിനോദയാത്രയിൽ തുടരുകയാണ്. കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി ജനങ്ങളെ എന്നും കണ്ടിരുന്നല്ലോ. ആ മുഖ്യമന്ത്രി ഇപ്പോൾ ജനത്തിന്റെ പ്രതിഷേധം ഭയന്ന് ഓടുകയാണെന്നും ഹസൻ പറഞ്ഞു. അതേസമയം പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ ലീഗ് നടത്തുന്ന പ്രതിഷേധത്തെ ഒറ്റപ്പെട്ടതായി കാണേണ്ടതില്ല. ഘടകകക്ഷികൾക്ക് സമരം നടത്താനുള്ള അവകാശം യു ഡി എഫിലുണ്ട്. സമരത്തിന് യു ഡി എഫിന്റെ പരിപൂർണ പിന്തുണയുമുണ്ട്. മലബാറിലെ പ്രബലകക്ഷി ലീഗ് ആയതിനാൽ അവർ സമരം നടത്തുന്നുവെന്നും U D F convener Kozhikode കൂട്ടിച്ചേർത്തു. Zee Malayalam news, Thiruvananthapuram, Kozhikode.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.